അപ്പോഴേ ഇത് കണ്ടോ, ഹൈബ്രിഡ് ഡബിൾ പെറ്റൂണിയയുടെ പ്ലാന്റ് ആണ്. പിന്നെ അതുപോലെ തന്നെ ബ്ലാക്ക് പെറ്റൂണിയയുടെ പ്ലാന്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് സീഡൊന്നും പാകിയിട്ടില്ലായിരുന്നു, കാരണം സീഡിന് നല്ല റേറ്റ് ആയതുകൊണ്ട് കുറച്ച് സീഡ് മാത്രമേ പാകിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ പാകിയിട്ടുള്ളതൊക്കെ മുളച്ചു വന്നു. പക്ഷേ ഇതിൽ കുറച്ച് തൈകളൊക്കെ നശിച്ചു പോയി. നശിച്ചു പോകാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ മാറ്റി നടാൻ വൈകിപ്പോയി, അങ്ങനെ നശിച്ചു പോയതാണ്. അപ്പോൾ ഇപ്പോൾ ഒരു നാലഞ്ച് പ്ലാന്റേ ഉള്ളൂ. അപ്പോൾ ഇത് മാറ്റി നടാം എന്നൊക്കെയാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പോട്ടി മിക്സ് എന്താണെന്നുള്ളത് കാണിക്കാം. ഒരുപാട് പേർക്ക് ഇത് പാകി കഴിഞ്ഞ് പിന്നെ ഈ പ്ലാന്റ് നശിച്ചു പോ പോകുന്നുണ്ട് എന്നുള്ള കംപ്ലൈൻ്റ് ഒക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് പ്രധാനമായിട്ടും നല്ല ലൈറ്റ് കിട്ടണം. പിന്നെ അതുപോലെ തന്നെ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് ശ്രദ്ധിക്കണം. പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഓവറാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പ്ലാന്റ് സേഫായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് മാറ്റി നടുന്നത് നോക്കാം നോക്കാം.
അപ്പോൾ ഇതാണ് കേട്ടോ ബ്ലാക്ക് പെറ്റൂണിയയുടെ പ്ലാന്റ്. നല്ല ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ട് കണ്ടോ, രണ്ട് പ്ലാന്റ്. ഞാൻ ആ മൂന്നോ സീഡ് എങ്ങാണ്ട് അങ്ങ് പാകിയിട്ടുള്ളൂ, കാരണം നല്ല റേറ്റാണ് ബ്ലാക്ക് പെറ്റൂണിയയുടെ സീഡിനൊക്കെ വരുന്നത്. ഇത് ഡബിൾ പെറ്റൂണിയാണ്. ഇത് കണ്ടോ, ഇതിൽ ബഡ് വരാൻ തുടങ്ങി. അപ്പോൾ ഈ ബഡ് വളരാൻ സമ്മതിക്കരുത്, അതിൻ്റെ മുന്നേ നമുക്കിത് ഇവിടെ കട്ട് ചെയ്ത് കൊടുക്കണം, എന്നാലേ ബ്രാഞ്ച് വന്ന് പ്ലാന്റ് നല്ല ബുഷിയായി വളരുള്ളൂ. ഇത് കണ്ടില്ലേ, ഇതും പിന്നെ അതുപോലെ തന്നെ ഇതിന് ചെറിയൊരു വാട്ടം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ കണ്ടോ ഒരു പ്ലാന്റ് പോയി. അപ്പോൾ ഇങ്ങനെ ഒന്ന് രണ്ട് പ്ലാന്റ് ഇതുപോലെ പോയിട്ടുണ്ട്. മാറ്റി നടാൻ വൈകിയത് കൊണ്ട് വന്നതാണ്. ഞാനൊരു വീഡിയോ ചെയ്യാം എന്നിട്ട് മാറ്റി നടാമെന്നൊക്കെ വിചാരിച്ച് അതാണ് പ്രശ്നമായത്. അപ്പോൾ സീഡ് നടാനായിട്ട് ഞാൻ എടുത്തിട്ടുള്ള പോട്ടി മിക്സ് ഈ ചകിരിച്ചോറ് എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മണൽ, കുറച്ച് വളപ്പൊടി, ഇത് മാത്രമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ചകിരിച്ചോറ് ചേർക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഡെയിലി നനയ്ക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. അപ്പോൾ ഈ അങ്ങനെ ആവുമ്പോൾ നമ്മൾ കൂടുതൽ വെള്ളമൊക്കെ കൊടുക്കുമ്പോഴാണ് പ്ലാന്റ് നശിച്ചു പോവുകയൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പ്ലാന്റൊക്കെ മാറ്റി നടാനുള്ള പോട്ടി മിക്സ് എങ്ങനെയാണ് തയ്യാറാക്കിയതെന്നൊക്കെ നോക്കാം. കണ്ടോ, മണ്ണെടുത്തിട്ടുണ്ട്, പിന്നെ അതുപോലെ തന്നെ ചകിരിച്ചോറ് എടുത്തിട്ടുണ്ട്, പിന്നെ വളപ്പൊടി, ഇതാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൽ കുറച്ച് നമ്മുടെ ഉമി ഉണ്ടല്ലോ, അതും ഇട്ടിട്ടുണ്ട് കേട്ടോ. അതെന്തിനാന്ന് വെച്ചാൽ ഈ നല്ല വേരോട്ടം കിട്ടാനൊക്കെ വേണ്ടിയിട്ടാണ് അത് ചേർത്തിട്ടുള്ളത്. അത് എൻ്റെ കയ്യിലുള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ നിർബന്ധമൊന്നുമില്ല കേട്ടോ. പിന്നെ ചകിരിച്ചോറ് ഞാൻ അധികം പെറ്റൂണിയ ചെടിക്ക് ചേർക്കാറില്ല. പക്ഷേ ഇനി അങ്ങോട്ട് നല്ല വെയിലായതുകൊണ്ട് ചെറിയൊരു നനവ് എപ്പോഴും ചെടിച്ചട്ടിയിൽ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ചകിരിച്ചോറ് ചേർത്തിട്ടുള്ളത് കേട്ടോ. മഴക്കാലങ്ങളിലാണ് നമ്മൾ പ്ലാന്റ് ചെയ്യുന്നത് വെച്ചാൽ ഒരിക്കലും ചകിരിച്ചോറ് ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്.
അപ്പോഴേ നമ്മൾ ഈ പ്ലാന്റ് നടാനായിട്ട് എടുക്കുന്ന പോട്ടിന് നല്ല ഹോളൊക്കെ വേണം കേട്ടോ. ഞാൻ ഇതിൻ്റെ മുന്നേ നട്ടിട്ടുള്ള പോട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത്, പുതിയ പോട്ടൊന്നും അല്ല കേട്ടോ. ഇതിൽ ഏകദേശം നമ്മൾ പകുതിയോളം ഈ പോട്ട് മിക്സ് നിറയ്ക്കുക. എന്നതിന് ശേഷം നമ്മൾ പ്ലാന്റ് നട്ടിട്ട് കുറച്ചും കൂടിയും പോട്ട് മിക്സ് ഇട്ട് കൊടുക്കുക.
അപ്പോഴേ നമ്മൾ ഈ ഇതെടുക്കുമ്പോൾ മണ്ണോട് കൂടി തന്നെ എടുക്കണേ. അപ്പോൾ ചട്ടക്കൊക്കെ ഉണ്ടായിരുന്നു, അത് കാണാനില്ല. അപ്പോൾ കത്തി എടുത്തതാണ്. ഇത് കണ്ടോ, ഇങ്ങനെ എടുക്കുക. എന്നിട്ട് നമ്മൾ ആക്കി വെച്ചിട്ട് കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇവിടെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ കുറച്ച് കൂടി പോട്ടിംഗ് മിക്സ് ഇട്ട് കൊടുക്കാം. ചിലരൊക്കെ എന്നോട് ഇതിൻ്റെ സീഡ് ചിലർക്ക് മുളച്ച് കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് പ്ലാന്റ് പിടിപ്പിച്ച് തരുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നാടൻ ഡബിൾ പെറ്റൂണിയയുടെ പോലെയല്ല പിന്നെ ഹൈബ്രിഡ് പെറ്റൂണിയ. ഇതിൻ്റെയൊക്കെ സീഡ് അല്ലാതെ നമുക്ക് പ്ലാന്റ് പിടിപ്പിച്ച് കൊടുക്കുക എന്നുള്ള ഭയങ്കര റിസ്ക്കാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു ദൗത്യം ഏറ്റെടുത്തിട്ടില്ല, എനിക്ക് കഴിയില്ല എന്നാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഇനി ഞാൻ blackpetunia മാറ്റി നട്ടേക്കാം. ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് മേടിച്ചിട്ടുള്ളതാണ് blackpetunia. അപ്പോൾ അത് ഫ്ലവർ വിരിഞ്ഞ് കണ്ടാലേ ഒരു സന്തോഷമുള്ളൂ. പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തത് blackpetunia മാറ്റി നടാം.
അപ്പോൾ ഇതാണ് നമ്മുടെ blackpetunia. അപ്പോൾ റൂട്ടിനൊന്നും വല്ലാതെ ഡാമേജ് ഒന്നും വരാത്ത രീതിയിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മൾ ഇത് വെക്കുന്നത് കുറച്ചൊരു ഷെയ്ഡ് കിട്ടുന്ന സ്ഥലത്താണ് വെക്കുക. റൂട്ടിനൊക്കെ കുറച്ചൊക്കെ ഇളക്കം പറ്റിയിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണം ഈ പ്ലാന്റിന് ഉണ്ടാവും. അതൊന്ന് മാറും വരെ നമ്മളൊന്ന് കുറഞ്ഞ ലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് വെക്കുക. അതായത് സൺലൈറ്റ് ഡയറക്റ്റ് കിട്ടാത്ത സ്ഥലത്ത് വെക്കുക. അപ്പോൾ ഈ പ്ലാന്റ് ഹെൽത്തി ആയിട്ട് വരും. അല്ലാതെ നമ്മൾ നല്ല ഡയറക്റ്റ് ലൈറ്റ് കിട്ടുന്നിടത്തൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒന്നും കൂടി വാടി ഉണങ്ങി പോവുകയൊക്കെ ചെയ്യും.
ഇങ്ങനെയുള്ള സീഡൊക്കെ വാങ്ങിയിട്ട് നമുക്കതിൽ ഫ്ലവർ വരുവോളം ഭയങ്കര ഒരു ആകാംക്ഷയായിരിക്കും കേട്ടോ. എൻ്റെ കാര്യം എങ്ങനെയാണ്, അതിലൊരു ഫ്ലവർ വന്ന് കണ്ട് പിന്നെ ആ ഒരു ക്യൂരിയോസിറ്റി പോകും, പിന്നെ അടുത്തതിൻ്റെ ആവും. ഏതെങ്കിലും ഒന്ന് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പം അതൊരു ത്രില്ലാണ്. എന്നെ സംബന്ധിച്ച് അങ്ങനെയാണ് കേട്ടോ. ഏതെങ്കിലും ഒരു ചെടി എപ്പോഴും വെയിറ്റിംഗ് ലിസ്റ്റിലുണ്ടാവും. ഇപ്പം ഇനിയിപ്പോൾ ഇതിലൊക്കെ ഒന്ന് ഫ്ലവർ,
നിങ്ങളിത് കണ്ടോ, ബഡ് വരുന്നുണ്ട്. അപ്പോൾ ഇതിന് ബഡ് വന്നു കഴിഞ്ഞാൽ ഈ പ്ലാന്റ് പിന്നെ ബുഷിയായി വളരില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതിൻ്റെ തലപ്പ് ഭാഗം ഒന്ന് നുള്ളി കൊടുക്കാം. അപ്പോൾ ഈ പ്ലാന്റ് നല്ല ബുഷിയായിട്ട് വരും. അപ്പോൾ ബുഷിയായിട്ട് വന്നിട്ട് ഞാൻ നിങ്ങൾക്ക് ഒന്നും കൂടി കാണിക്കാം കേട്ടോ.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. ഒന്ന് ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അതൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ഇത് ഇനി ഇതിന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു സൈ സൈഡിലായിട്ട് പ്ലാന്റ് വെക്കുക കേട്ടോ.